ഫാമിലി വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ട് പരമാവധി ഇൻഫർമേഷൻ ഞാൻ കളക്ട് ചെയ്ത് കൊടുക്കുകയാണ്. പല സോഴ്സിൽ നിന്നും നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്. ചിലത് നമ്മൾ ഇമെയിൽ അയക്കുന്നുണ്ട്, അതിന് ചിലതിനൊക്കെ കമൻറ്റ് റിപ്ലൈ വരുന്നുണ്ട്, ചിലതിനൊന്നും റിപ്ലൈ വരുന്നില്ല. അതേപോലെ തന്നെ ഇന്നലെ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കമാൻഡ് ബോക്സിൽ, അതായത് VFSൽ പോയിട്ടുള്ള ആളുകൾ അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പേര് നമുക്ക് ആ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ വെക്കുന്നുണ്ട്. അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഫിംഗർ പ്രിൻ്റ് വെക്കാനോ ഒന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പഴയതുപോലെ തന്നെ നമ്മൾ പോയി സബ്മിറ്റ് ചെയ്ത് തിരിച്ചു പോന്നിട്ട് യാതൊരു ബുദ്ധിമുട്ടും അവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിനെ സംബന്ധിച്ച് ഞാൻ VFSലേക്ക് ഞാൻ ഇമെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിട്ടുള്ളത് സൗദി അറേബ്യയുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു അറിയിപ്പ് VFSന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്റ്റാമ്പിങ്ങിന് VFSലെ സ്റ്റാമ്പിങ്ങിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ മോഫ കസ്റ്റമർ കെയറിലേക്കും ഞാനൊരു ഇമെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കിട്ടിയ വിവരം അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ മുമ്പ്, അതായത് ഈ പ്രശ്നം തുടങ്ങുന്നതിന് മുന്നേ തലബ് ചെയ്തിട്ടുള്ള ആളുകളുണ്ട്, 31-ാം തീയതിയൊക്കെ തലബ് ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. അതേപോലെ തന്നെ ചേംബർ ചെയ്തിട്ടുള്ള ആളുകളുണ്ട്, ചേംബർ ഇറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. കുറേ ആളുകൾക്ക് തലബ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ തലബ് കൊടുത്തിട്ട് തലബ് ഇറങ്ങാൻ വെയിറ്റ് ചെയ്യുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ തലബ് ഇറങ്ങുന്നതാണ്. മിക്കതും ഈ ലേറ്റ് ആവുന്നത് ഇംഗ്ലീഷിൽ കൊടുത്തിട്ടുള്ള ആളുകൾക്കാണ്, ഈ തലബ് കൊടുത്തിട്ടുള്ള ആളുകൾക്കാണ് കുറച്ച് ലേറ്റ് ആവുന്നത്. അപ്പോൾ നിങ്ങൾ പരമാവധി മൾട്ടിപ്പിൾ ആണെങ്കിലും സിംഗിൾ ആണെങ്കിലും അറബിക്കിൽ തന്നെ നിങ്ങൾ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ മറ്റൊന്നുള്ളത്, single entry family visit visa എത്ര മാസം വരെ കിട്ടുമെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പല ആളുകളും പറഞ്ഞിട്ടുള്ളത് 90 days ആണ്. പക്ഷേ നമ്മൾ യൂട്യൂബിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പഴയ പഴയ വീഡിയോസ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ സിംഗിൾ എൻട്രി പുതുക്കിയ ആളുകളുടെ വീഡിയോ, ഒരുപാട് വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാൻ പറ്റും. നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും, സിംഗിൾ എൻട്രി വിസ നിങ്ങൾക്ക് 3 മാസത്തിൽ കൂടുതൽ നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. 6 മാസം വരെ എക്സ്റ്റെൻഡ് ചെയ്ത ആളുകളുടെ വീഡിയോസ് യൂട്യൂബിൽ കാണാൻ പറ്റും. ഓക്കെ, അതുകൊണ്ട് അതിനൊന്നും യാതൊരു ഇഷ്യൂ ഇല്ല. മുമ്പൊക്കെ സിംഗിൾ എൻട്രി വിസിറ്റ് വിസ 6 മാസം വരെ പുതുക്കിയിട്ടുണ്ട്. അതിൽ കൂടുതൽ പുതുക്കിയ ആളുകളുണ്ട്. ഞാൻ ഇപ്പോൾ യൂട്യൂബിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ വെച്ചിട്ട് 6 മാസം വരെ പുതുക്കിയ ആളുടെ ഡീറ്റെയിൽസ് യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും 6 മാസം വരെ പുതുക്കിയ ആളുകളുടെ ഡീറ്റെയിൽസ്. ഓക്കെ, പിന്നെ മറ്റുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നാട്ടിലുള്ള ആളുകൾക്ക് ഇങ്ങോട്ട് വരുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതായത് മൾട്ടിപ്പിൾ ഫാമിലി വിസിറ്റ് വിസ ഇപ്പോൾ കയ്യിലുള്ള ആളുകൾ, സ്റ്റാമ്പ് ചെയ്ത് പേപ്പറുള്ള കയ്യിലുള്ള ആളുകൾക്കും യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ നിങ്ങൾക്ക് ഇങ്ങോട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ എക്സ്റ്റൻഷനും, ഇപ്പോൾ സൗദി അറേബ്യയിലുള്ള ആളുകൾക്ക് എക്സ്റ്റൻഷൻ ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഫസ്റ്റോ സെക്കൻഡോ നിങ്ങൾക്ക് ഓൺലൈനിൽ ചെയ്യാം, ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് ബോർഡർ എക്സ്റ്റൻഷൻ ചെയ്ത് വരാവുന്നതാണ്. അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഇത് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു തലബാണ്. ഇത് നാഷണാലിറ്റി സുഡാനിയാണ്.
30/1-നാണ് തലബ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നോക്കുന്ന സമയത്ത് തലബ് തഹ്തൽ അജ്റാർന്ന് കാണുന്നത്, അത് പ്രോസസ്സിങ്ങിൽ നിന്നാണ് കാണുന്നത്. ഇത് ഇൻഷാല്ല 100% ഇന്നോ അല്ലെങ്കിൽ നാളെ തലബ് ഇറങ്ങുന്നതാണ്. അതുകൊണ്ട് ആരും പേടിക്കേണ്ടതില്ല.